കഴിച്ചോ കഴിച്ചോ ഇനി തമ്പി ും തന്നില്ല എന്ന് ഒന്ന് വെയിറ്റ് ചെയ്യണേ ശരി ജോസെ എന്താടാ തമ്പി എന്നേക്കാൾ പ്രായം തോന്നിക്കണല്ലോ ഞാൻ എടുത്തില്ല ഓരോരോ തിരക്കിലോ ഞാനിതൊന്ന് കൊടുത്താലോചിക്ക മോന്റെ റിസൾട്ട് വരാറായി മോളുടെ കാര്യം കൂടി നോക്കണ്ടേ എല്ലാത്തിനും ഞാൻ മാത്രമല്ല മനസ്സിലായോ മനസ്സിലായി ഞാൻ ഗൾഫൊക്കെ നോക്കണ്ടല്ല ഞങ്ങളിപ്പോ എല്ലാവരും ഇവിടെ തന്നെയാ പെട്ടെന്ന് പറയങ്ങളൊക്കെ അറിയാം എല്ലാം ശെരിയാവെന്ന് വിചാരിക്കില്ലാത്തോണ്ട് ഒന്നും തോന്നരുത് ശരി വേണ്ട ജോസേ ചെല്ലട്ടെ നിന്നോട് പറഞ്ഞത് ആടാ വീട് പോവാണ് വണ്ടിയുടെ പണിയൊക്കെ കൂടെ പണിക്കാരുണ്ട് ആ രണ്ടുപേരുണ്ട് എന്നാ പിന്നെ ബാക്കിയു ഞാൻ ഡ്രോപ്പ് ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ആ ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ഇങ്ങനെ ഒരു ജീവിതത്തിലാദ്യമായിട്ടാണ് ഞാനൊന്ന് വല്ലാണ്ട് ഒന്നും പറ്റിയില്ലല്ലോ എന്തായി പ്രശ്നങ്ങള് അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുക സാറേ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ സാറിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാവോ സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുന്ന സാറായിട്ട് എന്തെങ്കിലും വഴി കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം അങ്ങോട്ട് രമണ ഞാനൊരു കസ്റ്റമർ ആയിട്ട് വഴിക്ക് പോവാൻ സംസാരിക്കാം നിന്നെക്കലല്ലേ എന്റെ പണി നീ ബംഗ്ലാവിൽ കാണൂല ഫോൺ വിളിച്ചാ വിളിച്ചാൽ അതുകൊണ്ടാണ് നാട് ഇനി നീ എന്നെ വഴി നിർത്തി നിനക്ക് കാശ് ഇട്ടാൻ പോകുന്നുണ്ടോ ഏഹ് നീ തന്ന എത്ര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഞാൻ കാശിനാ എനിക്ക് ഇൻട്രസ്റ്റ് നിനക്ക് തരാനുള്ള കാശ് ജോസ്മു തന്നില്ലേ ബാക്കി പോടാ നിനക്ക് ീപൊക്കോ ഇരിയമ്മ ഞാൻ മനസ്സിലാക്കി തരാം സൗരം പോലെ ഞാൻ ഒന്ന് മനസ്സിലാക്കിക്കോളാം അവിടെ വണ്ടി ഇറട്ടാ രമണനാണ് കൊള്ളാലോട്ൂ അവൻ കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമാറി നടത്തി കിടത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് പണം മനസ്സമാധാനായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന നല്ലൊരു മനസ്സമാധാന എന്തായി വിളിച്ചാലും കിരീട്ടം പുറത്താണല്ലോ ആ ഞാൻ ശരിക്കും പുറത്തായിപ്പോ എന്ന് വെച്ചാ ഒന്നൂല്ല എന്റെ ചാന്ദിനി നീ വിളിച്ച പറ അതൊള്ള ഒരു ഭാര്യക്ക് ഭർത്തവനെ വിളിക്കാൻ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വേണോ നമ്മൾ കണ്ടിട്ട് എത്ര നാളായി എന്നറിയോ നിവ എന്തിന്റെ ആംഗലോട് വിളിക്കണേ നിങ്ങൾ അളിയനെ അളിയനെ നമ്മളുടെ പ്രശ്നത്തിന് ഞാൻ എന്ത് ചെയ്യാനാ കാശി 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 അവൻ എന്നാടി കാശി എന്ന് പറഞ്ഞയേദ എനിക്ക് അറിഞ്ഞൂടാ നിനക്ക് അറിഞ്ഞൂടാ അതാണ് എന്റെ പ്രശ്നം നിനക്ക് ഒന്നും അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യേണ്ടേ ഹലോ ഹലോ ക്ലിറ്റസ് ഹലോ ക്ലിറ്റസ് എടോ പറഞ്ഞു എനിക്ക് കേക്കാം പറ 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 എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ താൽപര്യമുണ്ട് ഹലോ

ഏയ് ഇനിയിപ്പെന്ത് ചെയ്യും താമാടൂ എന്റെ റൂമിൽ താമസിക്കും സൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റ് മഴയും കൊള്ളൂല കൊടുങ്ങാട്ടില്ല കേട്ടോ അല്ലാതെ ബുദ്ധിമുട്ടാവൂലേ താമടും അടുത്ത് മുറി ഇടുമ്പോ താമറിക്കോ വാ